ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഹിന്ദി പഠിക്കാം, അതോടൊപ്പം വളരെ ഈസിയായി ഹിന്ദി സംസാരിക്കാനും പഠിക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് തേഹൈം അല്ലെങ്കിൽ തീഹൈം. ഏതാ പഠിക്കുന്നേ? തേഹൈം, തീഹൈം. നമുക്കാദ്യം തേഹൈം തീഹൈം എങ്ങനെയാ വരുന്നതെന്ന് നമുക്കാദ്യം മനസ്സിലാക്കാം. നമ്മൾ ഹിന്ദിയിൽ കുറേ ആൾക്കാരെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ തേഹൈം തീഹൈം യൂസ് ചെയ്യും. അതായത് പുല്ലിംഗ ബഹുവചനത്തിൽ തേഹൈം, സ്ത്രീലിംഗ ബഹുവചനത്തിൽ തീഹൈം യൂസ് ചെയ്യും. എങ്ങനെയാ? പുല്ലിംഗ ബഹുവചനത്തില് തേഹൈം, സ്ത്രീലിംഗ ബഹുവചനത്തിൽ തീഹൈം യൂസ് ചെയ്യും. നമുക്ക് ഉദാഹരണം നോക്കാം. ഹം സുബഹ് ചായ് പീത്തേ ഹൈം, ഞങ്ങൾ രാവിലെ ചായ കുടിക്കുന്നു. വേ റോസ് ഹിന്ദി സീഖ്തേ ഹൈം, അവർ എന്നും ഹിന്ദി പഠിക്കുന്നു. വേ പഠുത്തേ ഹൈം, അവർ വായിക്കുന്നു. ലഡ്കേം ഗേൽത്തേ ഹൈം, ആൺകുട്ടികൾ കളിക്കുന്നു. ലഡ്കിയാം ഗേൽത്തി ഹൈം, പെൺകുട്ടികൾ കളിക്കുന്നു. വേ ഗേൽത്തേ ഹൈം, അവർ കളിക്കുന്നു. ഇവിടെ നോക്കിയേ, രാമോർ രവി ഗേൽത്തേ ഹൈം, രാമനും രവിയും കളിക്കുന്നു. ഇവിടെ രണ്ടാൾക്കാരല്ലേ കളിക്കുന്നത്, അതുകൊണ്ട് എന്താ പറഞ്ഞ? തേഹൈം. അതുപോലെ നോക്കിയേ, സീത ഓർ റാണി നാച്തേ ഹൈം, സീതയും റാണിയും നൃത്തം ചെയ്യുന്നു. ഇവിടെ സീതയും റാണിയും വന്നു, അതുകൊണ്ട് തീഹൈം. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.